യോഹന്നാൻ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. പിന്നെ അടുത്ത പറയുന്ന അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുട്ടോ അതിനെ പിടിച്ചടക്കിയില്ല. ശ്രദ്ധിക്കണമേ, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം യേശു കർത്താവായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് വചനം ജഡമായി തീർന്നു. Word became flesh and dwelt among us with grace and amen truth. ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പോൾ ആദിയിലുണ്ടായിരുന്ന ആ വചനം, ദൈവത്തോട് കൂടെ ഇരുന്ന യേശു കർത്താവ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താൻ ദാസരൂപമെടുത്തു. അതിനൊരു ഒരു ഒരു പശ്ചാത്തലം പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി വെളിപ്പെടുത്തുകയാണ്. എന്തിനു ദൈവത്തിന് മനുഷ്യനാകണം? അങ്ങനെയൊക്കെ ചില ചോദ്യങ്ങളുണ്ട്. ആദ്യ പിതാവായ ആദം ഹൗവ പാപം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്ന് അവരകന്നുപോയി. ആമേൻ. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച അവരെ ദൈവകൃപയിൽ നിന്ന് വീണുപോയപ്പോൾ മനുഷ്യരാശിയുടെ മുഴുവൻ വീഴ്ചയായിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു വീണ്ടെടുപ്പിന് വേണ്ടി ആണ് യേശു ഭൂമിയിലേക്ക് വരുന്നത്.